ഒരു നേതാവ് ഒരിക്കലും വെറുതെ ഉണ്ടാകുന്നില്ല. താൻ നയിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അത് നൽകാനുള്ള ആർജവം, നേടിയെടുക്കേണ്ടതെല്ലാം നയതന്ത്രം എന്ന തന്ത്രപരമായ നീക്കങ്ങളോടെ നേടാനുള്ള കരുത്ത്, ഒപ്പം ലോകത്തെ മുഴുവൻ സഹായിക്കാനുള്ള കഴിവും സന്മനസ്സും, ഇതൊക്കെ വേണ്ടുവോളമുള്ള ഒരു നേതാവിന്റെ കീഴിലാണ് ഭാരതം. അങ്ങനെയാണ് താൻ എന്ന് ഒന്നുകൂടി നരേന്ദ്രമോദി തെളിയിച്ചിരിക്കുന്നു. ഭാരതവും ദോഹയും തമ്മിലുള്ള നയതന്ത്രം സുഖകരമല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ചാരവൃത്തി ആരോപിച്ച് പിടികൂടിയ ഉയർന്ന നാവിക ഉദ്യോഗസ്ഥരെ രഹസ്യ വിചാരണയ്ക്ക് വിധേയമാക്കി അതിവേഗം വധശിക്ഷ വിധിച്ച ഖത്തർ നടപടി. എന്നാൽ ഇന്ത്യ മുന്നോട്ട് തന്നെ പോയി. വിദേശകാര്യ മന്ത്രാലയം നയതന്ത്ര നീക്കങ്ങളുമായി സജീവമായി. രണ്ടാമത്തെ മാസം വധശിക്ഷ ഒഴിവാക്കി ഖത്തർ മേൽക്കോടതിയുടെ ഉത്തരവ് വന്നു. ദുബായിലെ COP28 ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും നടത്തിയ കൂടിക്കാഴ്ചകൾ അത് വളരെയധികം നിർണായകമാണ് എന്നാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസം കോടതി വിധി പ്രസ്താവിക്കുമ്പോൾ കോടതി മുറിയിൽ ഖത്തറിന്റെ ഭാരത സ്ഥാനപതി വിപുൽ നാഥുമുണ്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങളിൽ മുൻ ദുബായ് അംബാസഡർ കൂടിയായ വിപുൽ നാഥിന്റെ മികവ് ഏറെ ശ്രദ്ധേയമാവുകയാണ്. അൽ ദഹ്റ ഗ്ലോബൽ കേസിലെ വധശിക്ഷ ഇളവ് ചെയ്ത ഖത്തറിലെ അപ്പീൽ കോടതി വിധിയുടെ വിശദാംശങ്ങൾക്കായി ഇപ്പോൾ ഭാരതം കാത്തിരിക്കുകയാണ്. ഖത്തറിന്റെ ഭാരത അംബാസഡറും മറ്റുദ്യോഗസ്ഥരും നാവികരുടെ കുടുംബാംഗങ്ങളും കോടതിയിൽ ഉണ്ടായിരുന്നു. കേസിന്റെ എല്ലാ ഘട്ടത്തിലും നാവികരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം മന്ത്രാലയമുണ്ട്. എല്ലാവിധ കോൺസുൽ സഹായങ്ങളും നിയമസഹായങ്ങളും തുടർന്നും ലഭ്യമാക്കും. ഖത്തർ അധികൃതരുമായുള്ള ചർച്ചയും തുടരും. ഭാരതത്തിന്റെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിലുള്ള സംഗതികളാണ് ഇതെല്ലാം. നരേന്ദ്രമോദി ഭാരതത്തെ നയിക്കുന്നത് ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ വേണ്ടിയാണ്. ഒരു കാലത്ത് ചരിത്രത്തിൽ നവീന ഇന്ത്യ എന്ന വാക്കിന് സമം ചേർക്കാൻ പോകുന്ന പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നായിരിക്കും. ഭാരതത്തെ താങ്ങാൻ പർവ്വതം പോലെ നിൽക്കുന്ന നരേന്ദ്രമോദിക്ക് കാവലാകാൻ കൊടുങ്കാറ്റ് പോലെ ഭാരത സമൂഹം കൂടെയുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മുതൽ പലരും നരേന്ദ്രമോദി എന്ന മനുഷ്യനെ വേട്ടയാടാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ എത്തിയപ്പോഴും കുപ്രചരണങ്ങൾ വഴി ആ മനുഷ്യനെ തളർത്താൻ നോക്കി. പക്ഷെ പിന്നീട് നാം കണ്ടതെന്താണ്? ലോകരാഷ്ട്രങ്ങൾ വരെ മോദിജിയെ പുകഴ്ത്താൻ തുടങ്ങിയതാണ്. മുസ്ലിം രാഷ്ട്രങ്ങളുടെ പരമോന്നത ബഹുമതി പോലും മോദിജിയെ തേടിയെത്തി. സൗദി അറേബ്യയുടെ പരമോന്നത ബഹുമതി ഉൾപ്പെടെ അനേകം അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ പ്രധാനമന്ത്രി മോദിയെ തേടിയെത്തിയിട്ടുണ്ട്. G20 ഉച്ചകോടി, ആ ഉച്ചകോടിയിൽ ദില്ലിയിൽ മോദി സ്വന്തമാക്കിയ 4 ചരിത്ര നേട്ടങ്ങൾ നിസ്സാര കാര്യമല്ല. ഭാരതത്തെ മാത്രമല്ല ഈ ലോകത്തെയും തന്റെ ഒപ്പം നിർത്താൻ ഈ നേതാവിന് കഴിയും എന്നുള്ള ഉറപ്പുകൂടിയായി G20. ഏത് സർക്കാർ ഭരിച്ചപ്പോഴാണ് ഇതുപോലെ ലോക നേതാക്കൾ ഒരുമിച്ച് ഇന്ത്യൻ മണ്ണിൽ എത്തിയത്? ഇതൊക്കെ ഒരു വലിയ നേട്ടങ്ങളാണ്. ഒരു ചായക്കടക്കാരന്റെ നയതന്ത്രം എത്രമാത്രം ശക്തമാണ് എന്നുള്ള നേട്ടം. ഇന്ന് സ്വന്തം രാജ്യത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശത്രു രാജ്യങ്ങളെയും വിഘടനവാദികളെയും കൂട്ടുപിടിച്ച് സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ പ്രതിപക്ഷ പാർട്ടികളും വർഗീയ സാമുദായിക ശക്തികളും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ കളിയിലും പ്രതിപക്ഷം തോറ്റുപോകുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, സത്യവും ധർമ്മവും നീതിയുമാണ് നരേന്ദ്രമോദിജിയുടെ മുഖമുദ്ര. കൂടാതെ ശക്തമായ ഒരു ഭാരതീയ പൈതൃകത്തിന്റെ അനുഗ്രഹവും ഇദ്ദേഹത്തിനുണ്ട്. വിളക്ക് കൊളുത്തിയാലോ പാത്രം കൊട്ടിയാലോ കൊറോണ ഇല്ലാതാകുമോ എന്ന് ചോദിച്ച ഒരാളെങ്കിലും ഇപ്പോൾ കാണാനുണ്ടോ? അമേരിക്ക, റഷ്യൻ, ബ്രിട്ടൻ ഇവരുടെയൊന്നും കൊറോണ വാക്സിൻ അവരുടെ രാജ്യം വിട്ട് പുറത്തു പോയിട്ടില്ല. ചൈനയുടെ വാക്സിനെ ചൈനയുടെ ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നില്ല. ഇതാണ് മറ്റു രാജ്യങ്ങളിലെ അവസ്ഥ. എന്നാൽ ഭാരതം നിർമ്മിച്ച കൊറോണ വാക്സിൻ ലോകം മുഴുവൻ എത്തി നിൽക്കുന്നു. രാജ്യത്തെ കൊറോണ മുക്തമാക്കി വിജയത്തിന്റെ ദീപം അദ്ദേഹം കൊളുത്തി എങ്കിൽ അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ വളരെ വ്യക്തമായ ആസൂത്രണങ്ങൾ തന്നെയാണ്. 2014-ൽ മോദിജി പ്രധാനമന്ത്രിയായ സമയത്ത് വളർന്നു വരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 144-ാം സ്ഥാനത്തായിരുന്നു ഭാരതം. 2017 ആയപ്പോൾ 133-ാം സ്ഥാനത്തേക്ക് മുന്നേറി. 2019 ആയപ്പോൾ 77, 2020-ൽ 63, 2021 വ്യവസായങ്ങൾ തുടങ്ങാനും വിദേശ നിക്ഷേപങ്ങൾ നടത്താനും സുരക്ഷിതവും അനുകൂല സാഹചര്യവുമുള്ള രാജ്യങ്ങളുടെ ടോപ്പ് 10 പട്ടികയിൽ ഭാരതം ഇടം നേടി. 2022 ആകുമ്പോഴേക്കും ആദ്യ 5 രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതവും. നരേന്ദ്രമോദി എറിയുന്ന കല്ലുകളെല്ലാം എറിയുന്നവർക്ക് നേരെ തന്നെ എത്തുകയാണ്. മോദിജി ശക്തമായി എല്ലാം അതിജീവിച്ച് ജൈത്രയാത്ര തുടർന്നു. ഭാരതം ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് അഭിമാനമുള്ള ഭാരതീയർ ഇവിടെയുണ്ട്. അവരുടെ പ്രാർത്ഥനയും പിന്തുണയും മോദിജിയുടെ കൂടെ എപ്പോഴുമുണ്ട്. മോദിയുടെ വിദേശ നയം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ യഥാർത്ഥ സാധ്യതയും പങ്കും വ്യക്തമാക്കുന്നതാണ്. തന്റെ പ്രഥമ ഊഴത്തിൽ സാർക്ക് രാഷ്ട്ര തലവന്മാരെ ക്ഷണിച്ച് അവരുടെ സാന്നിധ്യത്തിലാണ് പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തത്. രണ്ടാം ഊഴത്തിൽ ബിംസ്റ്റെക് രാഷ്ട്ര തലവന്മാർ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ സാക്ഷികളായി. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം അത് ലോകമെമ്പാടും ശ്രദ്ധ നേടി. ഉഭയരാഷ്ട്ര ചർച്ചകൾക്കായി 17 വർഷങ്ങൾക്ക് ശേഷം നേപ്പാളിലും 28 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയയിലും 31 വർഷങ്ങൾക്ക് ശേഷം ഫിജിയിലും 34 വർഷങ്ങൾക്ക് ശേഷം UAE-യിലും സന്ദർശനം നടത്തിയ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയാണ്. പ്രധാനമന്ത്രി പദം ഏറ്റെടുത്ത ശേഷം മോദി ഐക്യരാഷ്ട്രസഭ, ബ്രിക്സ്, സാർക്ക്, G20 ഉച്ചകോടികളിൽ സജീവമായി പങ്കെടുത്ത് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇന്ത്യയുടെ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും അവതരിപ്പിച്ചത് ലോകവ്യാപകമായ ശ്രദ്ധ നേടുകയുണ്ടായി. അതെ, മോദിജി മുന്നേറുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം നാട്ടിൽ എത്രമാത്രം മോദി വിരുദ്ധത ആരൊക്കെ പ്രചരിപ്പിച്ചാലും മോദി വിരുദ്ധരുടെ എണ്ണം കൂടിയാലും അദ്ദേഹത്തിന്റെ ലോക ജനസമ്മതി അത് ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. News desk Karma News.